ഇനി ഇടുക്കിയിലേക്ക്. തങ്കമണിയിൽ കടയിൽ തീപിടുത്തമുണ്ടായി. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന നിഗമനം. തീപിടുത്തത്തിലൂടെ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് കട പൂർണ്ണമായും കത്തിനശിച്ചു. രാഹുൽ വിജയൻ നമുക്കൊപ്പം ചേരുകയാണ്. രാഹുൽ വിജയൻ, ഗുഡ് മോർണിംഗ്. ആ, അപകടം വലിയ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തൊക്കെയാണ്?
എസ് കെ എൻ, അപകടത്തിൽ ആളപായമില്ല എന്നതൊഴിച്ചാൽ വലിയ തരത്തിലുള്ള ഒരു തീപിടുത്തമായിരുന്നു തങ്കമണിയിൽ ഉണ്ടായത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഒരു കട പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. രാവിലെ ആ, പുലർച്ചെ ആറു മണിയോട് കൂടിയാണ് ആ, അപകടമുണ്ടാകുന്നത്. ആ, അരിയും മറ്റ് സാധനങ്ങളും സൂക്ഷിച്ചിരുന്ന ഒരു ഗോഡൌൺ പോലത്തെ ഒരു ആ, വ്യാപാര സ്ഥാപനമാണ് ആ, കത്തി നശിച്ചിരിക്കുന്നത്. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പ്രാഥമികമായിട്ട് ആ, ഫയർഫോഴ്സിന്റെ ഒരു നിഗമനവും വന്നിരിക്കുന്നത്. മാത്രമല്ല, ഈ കടയ്ക്കുള്ളിൽ, ഈ വ്യാപാര സ്ഥാപനത്തിൽ ആ, കുറച്ചധികം ഗ്യാസ് കുറ്റികൾ ഉണ്ടായിരുന്നു. അതെല്ലാം നിറകുറ്റികളായിരുന്നു എന്നുള്ളതും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പതിനഞ്ചോളം കുറ്റികൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയുന്നത്. ആ കുറ്റികളെല്ലാം തന്നെ പൊട്ടിത്തെറിച്ചാണ് ഈ അപകടത്തിന്റെ ഒരു ആക്കം കൂട്ടിയത്, അല്ലെങ്കിൽ വലിയൊരു ആ, അളവിലേക്ക് തീ പടർന്നത് എന്നുള്ളതാണ് ആ, മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു വ്യാപാര സ്ഥാപനം മാത്രമേ നിലവിൽ പൂർണ്ണമായും കത്തി നശിച്ചിട്ടുള്ളൂ. പക്ഷേ അതിനോട് ചേർന്നുള്ള ആ, മറ്റ് ഒന്ന് രണ്ട് കടകൾക്ക് നേരിയ കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. ഇടുക്കിയിൽ നിന്നുള്ള രണ്ട് ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാണ് തീ ആ, അണയ്ക്കുകയും ചെയ്തിരിക്കുന്നത്. സ്കെയിൻ.
രാഹുൽ വിജയനാണ് വിവരങ്ങൾ.